മമ്മസ്രായില്ലത്ത് ചാമക്കാല കുടുംബ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പ്രതിഭാദരവും ഈദ് സംഗമവും നടത്തി.
അടുത്തത് സ്വീകരിക്കുന്നതിന് വേണ്ടി അമീന ഫർസാനെ. എല്ലാവരും കൈയടിക്കാൻ മറന്നു പോകുന്നത്. എല്ലാവരും കൈയടിക്കും, കൈയടിക്കും, കൈയടിക്കും എല്ലാവരും.
വ്യക്തിപരമായി വിജയം കൈവരിച്ചവരും അക്കാദമിക് ഇയറിൽ വിജയം കൈവരിച്ച 18 കുടുംബാംഗങ്ങളെയും ചടങ്ങിൽ മൊമെന്റോ നൽകി ആദരിച്ചു.
ആ അവാർഡിന് അർഹരായിട്ടുള്ള നമ്മുടെ കുടുംബത്തിലെ കുറച്ച് കുട്ടികൾ അർഹരായിട്ടുള്ളവരുണ്ട്. അവർക്ക് ഈ അവാർഡ് വിതരണം ഇവിടെ വെച്ച് നാം ഇപ്പോൾ നടത്തും. അതോടൊപ്പം തന്നെ ഈ കഴിഞ്ഞ കാലയളവിൽ ഈ കുടുംബവുമായി ബന്ധപ്പെട്ട പല വ്യക്തികളും നിരവധി അച്ചീവ്മെന്റുകൾക്ക് അർഹരായിട്ടുണ്ട്. അവരെയൊക്കെ പ്രോത്സാഹിപ്പിക്കാനും അംഗീകരിക്കാനുമുള്ളൊരു വേദിയായിട്ട് കൂടി ഇത് ഉപയോഗപ്പെടുത്തുകയാണ്.
നിംന ബഷീർ ഗിറാത്ത് നടത്തി. രക്ഷാധികാരി MCK Jamal Haji പ്രാർത്ഥന നിർവഹിച്ചു. Secretary MCM Thajudheen, president MC Adramankutty, treasurer MCM Nawaz എന്നിവർ സംസാരിച്ചു.
നമ്മളിപ്പോൾ ഇന്ന് ഒത്തുകൂടിയിട്ടുള്ളത് ഇത് വലിയൊരു അമലായിട്ടാണ്. നമുക്ക് ഇന്നിപ്പോൾ ഒരു നമസ്കാരം നമ്മൾ നടത്തിയിട്ടില്ലെങ്കിലും ഈ കൂട്ടുകുടുംബം, നമ്മുടെ ഈ കുടുംബം ഒന്നിച്ചു ചേരുക എന്നുള്ളതാണ് ഈ ദിനത്തിൽ എപ്പോഴും, ഈ പ്രത്യേകിച്ചും നമ്മുടെ ഈ പെരുന്നാൾ ദിനങ്ങളിലെല്ലാം തന്നെ ഇത് വലിയൊരു കാര്യമാണ്. ഒരു നിസ്കാരം വേണമെങ്കിൽ നമുക്ക് ഉപേക്ഷിച്ചാൽ വലിയ പ്രശ്നമില്ല. പക്ഷേ ഇന്നത്തെ ഈ ഒത്തുകൂടൽ അത് വലിയൊരു പ്രയോജനം പടച്ചവന്റെ പക്കൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഈ ഇത്തരത്തിലുള്ള ഒരു ഒത്തുകൂടൽ നമ്മൾക്ക് നടത്താൻ പറ്റിയതിൽ ആദ്യമായിട്ട് അള്ളാഹുവിനെ സ്തുതിക്കുന്നു.
തുടർന്ന് മെഹഫിൽ അരങ്ങേറി. എല്ലാ കുടുംബാംഗങ്ങളും പങ്കെടുത്ത സദസ്സ് രക്തബന്ധത്തിന്റെയും സാഹോദര്യത്തിന്റെയും സന്തോഷത്തിന്റെയും ഊഷ്മള നിമിഷങ്ങളായിരുന്നു.
ഇവിടെ ഒരു പ്രസിഡന്റ് ഉണ്ടാവും, ഒരു സെക്രട്ടറി ഉണ്ടാവും, ഒരു ട്രഷറർ ഉണ്ടാവും, എക്സിക്യൂട്ടീവ് അംഗങ്ങളുണ്ടാവും. അവർ നമ്മൾക്ക് ഓൺലി നമ്മൾക്ക് ഒരു ഗൈഡ് ലൈൻ മാത്രമേ നൽകുവാൻ കഴിയുള്ളൂ. ഇതിൽ ശരിയായ ഈ പ്രവർത്തനത്തിന് ഏറ്റവും കൂടുതൽ ആവശ്യം ഈ കുടുംബത്തിലെ ഓരോ അംഗങ്ങളാണ്. ഇത് നമ്മളുടെ രക്തത്തിൻ്റെ, നമ്മളുടെ അസ്തിത്വത്തിൻ്റെ, നമ്മളുടെ തറവാടിൻ്റെ കെട്ടുറപ്പാണ് എന്നുള്ള ആ വലിയ വാല്യൂ മനസ്സിലാക്കിക്കൊണ്ട് ഓരോ മെമ്പർമാരും മുന്നോട്ട് വന്നുകൊണ്ട് നമ്മളുടെ കുടുംബ കൂട്ടായ്മ വളരെ നല്ല നിലയിൽ കൊണ്ടുപോകാനുള്ള പ്രോത്സാഹനവും അതിനനുസരിച്ചുള്ള സജഷൻസും മുന്നോട്ട് വെച്ചുകൊണ്ടെങ്കിൽ പോയെങ്കിൽ മാത്രമേ ഒരു മാതൃകാ കുടുംബ കൂട്ടായ്മയെ നമ്മൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ.
ഫാഷന് ആഘോഷങ്ങളുടെ പുത്തൻ പൂക്കാലം സമ്മാനിക്കാൻ പുതുമയാർന്ന വസ്ത്രങ്ങളുടെ നിറഭേദങ്ങളുമായി ഓറഞ്ച് ഫാമിലി കളക്ഷൻസ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആരും കൊതിച്ചു പോകുന്ന പ്രൗഢമായ ഡിസൈനിലുള്ള പുതുപുത്തൻ കളക്ഷൻസ്, വേൾഡ് ക്ലാസ് ക്വാളിറ്റിയുള്ള വെറൈറ്റി പർദ്ദകളുടെ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത സെലക്ഷൻസ്, ട്രെൻഡിനൊപ്പം സഞ്ചരിക്കുന്ന അപ്ഡേറ്റഡ് ഫാഷൻ വെയേഴ്സ്, വിവാഹത്തിന് രാജകീയമായി അണിഞ്ഞൊരുങ്ങാൻ എക്സ്ക്ലൂസീവ് ബ്രൈഡൽ വെയർ സെക്ഷൻ. ഇനിയും വിസ്മയങ്ങളേറെ. The complete budget friendly family shopping destination. ആഘോഷങ്ങൾ ഇനി കളറാക്കാൻ 365 days non stop offer. Orange Family Collections.
Road, Triprayar.
മൊഞ്ചുള്ള പേരിന് മൊഞ്ചുള്ള സമ്മാനം. Option A Zoe, option B Emma, option C Ana. Ishara gold and ഡയമണ്ട്സിന്റെ നവീകരിച്ച 18 കാരറ്റ് ആഭരണ ശ്രേണിക്ക് മുകളിൽ കൊടുത്തിട്ടുള്ള പേരുകളിലൊന്ന് കമന്റ് ചെയ്യൂ. ആകർഷകമായ സമ്മാനം സ്വന്തമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്കായി ഇഷാരയുടെ ഇൻസ്റ്റഗ്രാം പേജ് സന്ദർശിക്കൂ. Ishara Gold and Diamonds, near Vaimal, Triprayar.